Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം എല്ലാ സ്ഥലത്തും ടോൾ പ്ലാസയാണല്ലോ ചർച്ച. നമ്മളെ കോഴിക്കോട് ഒളവണ്ണ ടോൾ പ്ലാസയും അതുപോലെ തന്നെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും. ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കേട്ടോ. അതിൽ 3 പുതിയ FOBകളാണ് വന്നിരിക്കുന്നത്. ഈ പന്തീരങ്കാവ് ഒളവണ്ണ toll plaza ഓപ്പണായ സമയത്ത് ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമരങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷെ ഇപ്പൊ കാര്യമായിട്ട് ഒന്നും അവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിഷേധം നമ്മളെ കോഴിക്കോട് റീച്ചിൽ കുറേ സ്ഥലത്ത് സർവീസ് റോഡിന്റെ പണി ബാക്കിയുണ്ട്. അതുപോലെ തന്നെ പാലങ്ങളുടെ പണി ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. നമ്മുടെ രാമനാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പന്തീരങ്കാവ് കഴിഞ്ഞിട്ടാണ് മാമ്പുഴ പാലം വന്നിരിക്കുന്നത്. മാമ്പുഴ പാലം നിലവിലെ പാലം നിർത്തിയിട്ട് ഒരു ഭാഗത്ത് മൂന്നുവരി പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് പുതിയതായിട്ട് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. എല്ലാ സ്ഥലത്തും ഒരു ഭാഗത്തുള്ള മൂന്നുവരി പാലത്തിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു കോഴിക്കോട്. പക്ഷെ മറുഭാഗത്തുള്ള പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് കുറെ പ്രശ്നങ്ങൾ കാരണം പണി പൂർത്തിയാകാതെ ടോള് പിരിവ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അന്ന് അവിടെ ഒരു പ്രതിഷേധമില്ല. അപ്പൊ അതുപോലെ തന്നെ ടോൾ പ്ലാസന്റെ അവിടെ എല്ലാ വിധത്തിലുള്ള ബോർഡുകളും എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ടോൾ പ്ലാസന്റെ 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് 340 രൂപയുടെ ഒരു മന്ത്ലി പാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാർഷിക പാസ് 3000 രൂപയാണ്. 200 toll plaza നിങ്ങൾക്ക് 15 രൂപ എന്ന നിരക്കിൽ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിലെവിടെയും നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ toll plaza മാത്രം. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു കോഴിക്കോട് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ വരുന്ന ഒളവണ്ണ ടോൾ പ്ലാസയിലായിരിക്കും ഏറ്റവും കൂടുതൽ ചാർജ്, എന്ന് വെച്ചാൽ ഫെയർ വരിക എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. Malappuram വെട്ടിച്ചിറയിലാണ് ഏറ്റവും കൂടുതൽ വൺ സൈഡ് ഫെയർ വന്നിരിക്കുന്നത്. 145 രൂപയാണ് വൺ സൈഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടാണെങ്കിൽ 130 രൂപ. അപ്പോൾ ആ ഫെയറിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ പലർക്കും ഫാസ്ടാഗ് ഇല്ല. അപ്പോൾ ഫാസ്ടാഗിന്റെ സൗകര്യം ഈ ടോൾ പ്ലാസന്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഫാസ്ടാഗ് എടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഫാസ്ടാഗ് എടുത്ത് യാത്ര ചെയ്യണ ഏറ്റവും നല്ലത് കേട്ടോ, ഇല്ലെങ്കിൽ ഇരട്ടി പൈസ പോകുന്നതാണ്. ഈ Pantheerankavu Olavanna toll plaza open ആക്കുന്നതിന് മുൻപ് വളരെ സുഖമായിട്ടാണ് നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്തത്. കാരണം ഗതാഗത കുരുക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ടോൾ ഓപ്പൺ ആയ ശേഷം ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. കാരണം പലർക്കും ഫാസ്ടാഗ് ഇല്ല. ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ടാണ്, പിന്നീട് ശരിയാവും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാമനാട്ടുകര മുതൽ തൊണ്ടയാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ഭാഗത്തുള്ള ടോൾ പ്ലാസന്റെ അവിടെയാണ്. അപ്പൊ ഇവിടെ ടോൾ പ്ലാസയിൽ അവിടെയുള്ള സ്പീക്കറിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് തരുന്നുണ്ട് മലയാളത്തിൽ തന്നെ.
കാത്തിരിപ്പ് സമയമില്ല. ഹോൺ മുഴക്കുന്നത് യഥാവിധി വേഗത്തിലാക്കുകയും ദയവായി ഞങ്ങളുടെ ജീവനക്കാരോട് സഹകരിക്കുകയും ലെൻ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സഹകരണത്തിലൂടെ സുരക്ഷിതമായ യാത്ര ആശംസിക്കുന്നു. പന്തീരക്കുവ ഫീസ് പ്ലാസയിലേക്ക് സ്വാഗതം. സജീവമായ ഫാസ്ടാഗുള്ള വാഹനങ്ങൾ ദയവായി ലെൻ 3, ലെൻ 2, ലെൻ 3 ഉപയോഗിക്കുക. ഫാസ്ടാഗ് പ്രവർത്തനരഹിതമായ വാഹനങ്ങളിൽ കുറഞ്ഞ ബാലൻസ് ഉള്ള ഫാസ്ടാഗ്, ബ്ലാക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ഹോട്ട് ലിസ്റ്റ് ഫാസ്ടാഗ്, UPI അല്ലെങ്കിൽ പണം വഴി ടോൾ അടയ്ക്കുന്ന വാഹനങ്ങളിൽ ദയവായി ലെൻ 4, ലെൻ 5 ഉപയോഗിക്കുക. ടോൾ നിരക്കുകൾ: UPI വഴി രൂപ 162.50, പണം രൂപ 280. UPI അല്ലെങ്കിൽ പണം വഴി അടയ്ക്കുന്നവർ ദയവായി നിങ്ങളുടെ UPI app തുറന്നു പണം കൈമാറാൻ നോക്കുക. വേഗത്തിലുള്ള സേവനത്തിനായി. ഫാസ്ടാഗ് ഉപയോക്താക്കൾ കുറഞ്ഞത് 500 രൂപ ബാലൻസ് നിലനിർത്തണമെന്ന് ദയവായി ശ്രദ്ധിക്കുക. ടോൾ പ്ലാസയിൽ എത്തുന്നതിന് 20 മുതൽ 30 മിനിറ്റ് മുമ്പ് നിങ്ങളുടെ ഫാസ്ടാഗ് റീചാർജ് ചെയ്യുമെന്ന് ദയവായി ഉറപ്പാക്കുക. കുറഞ്ഞ ബാലൻസുള്ള ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് 1000 രൂപ പിഴ ഈടാക്കപ്പെടാം, ബാധകമായ നിയമങ്ങൾ പ്രകാരം. ടോൾ ക്ലിയറൻസിന് നിശ്ചിത കാത്തിരിപ്പ് സമയമില്ല. ഹോൺ മുഴക്കുന്നത് ഗതാഗതം വേഗത്തിലാക്കുകയില്ല. ദയവായി ഞങ്ങളുടെ ജീവനക്കാരോട് സഹകരിക്കുകയും ലെൻ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. സുരക്ഷിതമായ യാത്ര ആശംസിക്കുന്നു. പന്തീരക്കുവ ഫീസ് പ്ലാസയിലേക്ക് സ്വാഗതം.
Are you from India?
സജീവമായ ഫാസ്ടാഗുള്ള വാഹനങ്ങൾ ദയവായി ലെൻ 3, ലെൻ 2, ലെൻ 3 ഉപയോഗിക്കുക. ഫാസ്ടാഗ്
ഇതിന്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു toll plaza വരുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ട് പോലും പല ജനങ്ങളും ഫാസ്ടാഗ് എടുക്കാതെ യാത്ര ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നു. പക്ഷേ ഫാസ്ടാഗ് എടുക്കാതെ ഇനി ഒരിക്കലും ഒരു സ്ഥലത്തുള്ള toll plaza നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കില്ല. കാരണം ഇരട്ടി പൈസ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ ഫാസ്ടാഗ് ഇല്ലാണ്ട് യാത്ര ചെയ്തോളൂ. പൈസ കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യണമെങ്കിൽ ഫാസ്ടാഗ് നിർബന്ധമാണ്. കാരണം ഒരു സൈഡ് പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ 130 തിരിച്ചു വരുമ്പോൾ 130 കൊടുക്കേണ്ടി വരും. ഫാസ്ടാഗ് ആണെങ്കിൽ അത്ര വരുന്നില്ല, മൂന്നിലൊരു ഭാഗം മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇപ്പൊ വെട്ടിച്ചിറയിൽ ഇതേമാതിരി തന്നെ ടോൾ പ്ലാസയുടെ വളരെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും പണികൾ പൂർത്തീകരിക്കാതെയാണ് toll plaza തുറന്നു കൊടുത്തതെന്ന് പറഞ്ഞാൽ അതേമാതിരി തന്നെയായിരുന്നു നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന വിഷയങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഒരു പ്രതിഷേധം കാണുന്നില്ല. ഇതേമാതിരി തന്നെ ദേശീയപാത 66-ൽ ആദ്യം തുറന്ന ഒരു ടോൾ പ്ലാസയാണ് മാഹി ബൈപ്പാസിലുള്ള toll plaza. അവിടെയും ഇതേമാതിരി പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പ്രതിഷേധമായിരുന്നു. വാഹനം കടത്തിവിടാതെയും അങ്ങനെ ഇങ്ങനെയും കച്ചറും വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പതാ ആർക്കും ഒരു പ്രശ്നവുമില്ലാന്ന് മാഹി toll plaza കടന്നു പോകുന്നുണ്ട്. ഈ ഒളവണ്ണ toll plaza വെച്ചാൽ പന്തിരാവ് toll plaza ഇത്രയധികം ചർച്ചയാവാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ആളുകളും കോഴിക്കോട് ടൗണിലേക്ക് പോകുന്നത് രാമനാട്ടുകര നേരെ തൊണ്ടയാട് വന്നിട്ടാണ് കോഴിക്കോട് ടൗണിലേക്ക് പോകുന്നത്. കാരണം ഈ ബൈപ്പാസ് വന്നതിന് ശേഷം എല്ലാവരും അങ്ങനെ യാത്ര ചെയ്താണ് ശീലിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാരണം വെച്ചാൽ രാമനാട്ടുകരയിൽ നിന്ന് നമ്മൾ ഫറൂഖ് വഴി മീൻചന്ത കഴിഞ്ഞ് നേരെ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും സമയം പിടിക്കും. അപ്പോൾ ഈ ബൈപ്പാസ് വന്നത് ഏറ്റവും വലിയ ആശ്വാസമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇപ്പോഴതിന്റെ കറക്റ്റ് സെൻട്രൽ തന്നെയാണ് toll plaza വന്നിരിക്കുന്നത്. പിന്നെ പലരും ചോദിച്ച ഒരു കാര്യം തന്നെയാണ്, ഇതിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഈ ടോൾ പ്ലാസന്റെ സൈഡിൽ സർവീസ് റോഡ് ഉണ്ടാവുകയില്ലേ എന്നുള്ളത്. ടോൾ പ്ലാസന്റെ സൈഡിൽ എവിടെയും ഇന്ത്യയിൽ എവിടെയും സർവീസ് റോഡ് കൊടുത്തിട്ടില്ല. കാരണം എല്ലാവരും ടോള് കടന്നിട്ടാണ് പോകേണ്ടി വരിക.
ഈ ടോൾ പ്ലാസയിൽ എത്തുന്ന സമയത്ത് പ്രത്യേകം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഫാസ്ടാഗ് നിന്ന് പൈസ പോയിട്ടുണ്ടോ എന്ന് കറക്റ്റ് നോക്കണം കേട്ടോ. ചില സമയത്ത് ഫാസ്ടാഗ് കംപ്ലൈന്റ് ആണെങ്കിൽ അവരുടെ കയ്യിലുള്ള സ്കാനർ വെച്ചിട്ട് അവർ പൈസ പിരിക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കും വേണം. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ് ഈ ടോൾ പ്ലാസയിലുള്ള ആനുവൽ പാസും അതുപോലെ തന്നെ 20 കിലോമീറ്റർ ചുറ്റലുള്ള ആളുകൾക്കുള്ള മന്ത്ലി പാസും എവിടെ ലഭിക്കും എന്നുള്ളത്. അപ്പോൾ അതിനോട് തൊട്ട് ചേർന്ന് വെച്ചാൽ നമ്മൾ രാമനാട്ടുകരയിൽ നിന്ന് വരുമ്പോൾ toll plaza കഴിഞ്ഞ ഉടനെ തന്നെ ഒരു വേയിങ് ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു ഓഫീസ് ഉണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ആനുവൽ പാസും അതുപോലെ തന്നെ മന്ത്ലി പാസും ലഭിക്കുന്നതാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ ഫെസിലിറ്റികളും ഇവിടെ റെഡിയാണ്. ബാത്റൂം, റെസ്റ്റ് റൂം എല്ലാം ഉണ്ട്. ഇതേമാതിരി തന്നെയാണ് മറുഭാഗത്തും നമ്മൾ തൊണ്ടയാട് ഭാഗത്തുനിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോഴും ഇതേമാതിരി തന്നെ വേയിങ് ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഓഫീസ് കൊടുത്തിരിക്കുന്നത്. ഈ മന്ത്ലി പാസിനും അതുപോലെ തന്നെ ആനുവൽ പാസും അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ കോഴിക്കോട് ഈ റീച്ചിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ എന്തുകൊണ്ടാണ് ഈ രണ്ട് ഭാഗത്തായിട്ട് toll plaza കൊടുത്തിരിക്കുന്നത് പലർക്കും ഒരു സംശയമുണ്ട്. ഇവിടെ നിന്നാണ് Kozhikode Palakkad greenfield highway start ചെയ്യണത്. അപ്പൊ ഇവിടെയാണ് ട്രംപറ്റ് ജംഗ്ഷൻ വരുന്നത്. അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ രണ്ട് ഭാഗത്തുമായിട്ട് ഇങ്ങനെ നീക്കി കൊടുത്തിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒറ്റ മാതിരി തന്നെ ഇപ്പൊ വെട്ടിച്ചിറ നോക്കിയാൽ നിങ്ങൾ ഒരൊറ്റ സ്ട്രെച്ചിൽ തന്നെയാണ് 10 ലൈൻ കൊടുത്തിരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് നാട്ടികയിലും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പലരും ഇതിനു മുൻപ് കമന്റ് ചെയ്തിരുന്നു ടോൾ പ്ലാസന്റെ പണി പൂർത്തിയാക്കുമ്പോൾ സമയത്ത് ടോൾ കൊടുക്കാതെ പോകാനുള്ള വഴി ഞങ്ങൾക്കറിയാന്നുള്ളത്. സംഭവം എല്ലാ സ്ഥലത്തും ഇതേമാതിരി തന്നെ ഈ ടോൾ കൊടുക്കാതെ പോകാനുള്ള ഊട് വഴികൾ പല സ്ഥലത്തുമുണ്ട്. പക്ഷെ നിങ്ങളും ചിന്തിക്കുക, ആ ഊട് വഴി പോകുന്ന കാര്യം നിങ്ങളെപ്പോലെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഊട് വഴിയുടെ കാര്യം എന്താകും? നല്ല ഗതാഗത കുരുക്ക് തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ കോഴിക്കോട് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് വരുന്നൊരു ടോൾ പ്ലാസയാണ് പാലിയേക്കര toll plaza. ഈ പാലിയേക്കര toll plaza തുടങ്ങിയ സമയത്ത് കുറേ പേര് പറഞ്ഞു ഞങ്ങൾ ടോൾ കൊടുക്കാതെ യാത്ര ചെയ്യാനുള്ള വഴി ഞങ്ങൾക്കറിയാമെന്ന്. പക്ഷെ ഇന്ന് ഞാൻ അറിയുന്ന വ്യക്തികൾ വരെ അങ്ങനെ പറഞ്ഞ ആളുകൾ ഇപ്പം പാലിയേക്കര ടോൾ കൊടുത്തിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ എല്ലാവരും ചിന്തിച്ച് കഴിയുമ്പോൾ ആ റോഡ് പെരും ബ്ലോക്ക് ആവണം. പിന്നെ അതുപോലെ തന്നെ വീതി ഇല്ലാത്ത റോഡുമാണ്. പിന്നെ അതുപോലെ തന്നെ കുഴികളുണ്ട്. അപ്പൊ അതിനോടൊക്കെ അനുബന്ധിച്ച് സമയനഷ്ടം, പിന്നെ അതുപോലെ തന്നെ ഇന്ധന നഷ്ടം, പിന്നെ അതുപോലെ തന്നെ വണ്ടിന്റെ മെയിൻ്റനൻസ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ ഇപ്പം നേരെ ടോൾ കൊടുത്തു പോകുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, ഈ കൂടത്തുംപാറ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് റോഡ് ഉണ്ട്. ഇതാണ് കൂടത്തുംപാറ അണ്ടർപാസ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് തൊണ്ടയാട് ഭാഗത്തു നിന്നാണ്. അപ്പൊ നമ്മുടെ toll plaza എത്തുന്നതിന് മുൻപായിട്ട് നേരെ ലെഫ്റ്റ് എടുത്തു. ലെഫ്റ്റ് എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇടത്തോട് പോകുന്ന റോഡ് ഉണ്ട്. നിങ്ങൾ ഇതിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പന്തീരങ്കാവ് ജംഗ്ഷനിലേക്ക് എത്താൻ സാധിക്കും. പക്ഷേ ഇതിൽ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് തീരെ വീതിയില്ല. അതുപോലെ തന്നെ you turn എടുത്ത് ഒരിക്കലും ഇവിടുന്ന് നേരെ മുകൾ ഭാഗത്ത് കയറാൻ സാധിക്കുകയില്ല. വൺ വേ ആണ് ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകാൻ. നിങ്ങൾ ഈ വഴി ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് toll plaza എത്തുന്നതിന് മുൻപ് കൂടത്തുംപാറ അണ്ടർപാസിന് അങ്ങോട്ട് ഇറങ്ങാനുള്ളത് വെറും വൺ വേ മാത്രമാണ്. നിങ്ങൾ ഈ റോഡ് നോക്കിയാൽ നിങ്ങൾ വീതി കുറഞ്ഞ റോഡാണ്. പിന്നെ വേറെ കാര്യം, ഇതിൽ കൂടെയാണ് ഗ്രീൻഫീൽഡ് ഹൈവേ പോകുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ കുറ്റികൾ പണ്ട് അടിച്ചു പോയതാണ്. പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളെ കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ലാൻഡ്മാർക്കിന്റെയും നമ്മളെ മാമ്പുഴ പാലത്തിന്റെയും സെൻട്രലായിട്ട് ഈ ടോൾ പ്ലാസന്റെ ഇടയിൽ കൂടെയാണ് കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷനും വരുന്നത്. എന്തായാലും toll plaza തുറക്കുന്ന സമയത്ത് പല പല പ്രതിഷേധങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ കാര്യമായിട്ട് ഒരു പ്രതിഷേധം ഇവിടെ കാണില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട് റീച്ച് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ 3 പുതിയ FOB എന്ന് വെച്ചാൽ കാൽനട മേൽപ്പാലങ്ങളാണ് വന്നിരിക്കുന്നത്. ആകെ 28 കിലോമീറ്ററിനുള്ളിലാണ് 3 FOB വന്നിരിക്കുന്നത്. Malappuram റീച്ച് രണ്ടെണ്ണം ഉണ്ട്. രണ്ട് റീച്ചിലായി ജനങ്ങൾ പല സ്ഥലത്തും FOB വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പല സ്ഥലത്തും പാസ്സായിട്ടുണ്ട്, പണികൾ തുടങ്ങിയിട്ടില്ല. ചില സ്ഥലത്തൊന്നും മണ്ണ് മാറ്റി തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം തന്നെ ഉള്ളൂ. ഇവിടെ FOBയുടെ പണികൾ അവസാന രീതിയിൽ എത്തിയിരിക്കുന്നു. ഇപ്പൊ ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാമനാട്ടുകരയിൽ നിന്നും വന്നു കഴിഞ്ഞാൽ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് പന്തിരങ്കാവ് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപുള്ള സ്ഥലമാണ്. ഇവിടെ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ സർവീസ് റോഡിന്റെ പണി നടക്കാതിരിക്കണം, അവിടെ മണ്ണ് മാറ്റി തുടങ്ങിയില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ജനങ്ങൾ പറഞ്ഞത്, സർവീസ് റോഡിന്റെ പണി പൂർണ്ണമായിട്ട് എവിടെയും കഴിഞ്ഞിട്ടില്ല. ഈ പണികൾ പൂർത്തിയാകാതെ ടോൾ പിരിക്കുന്നത് ന്യായമായ രീതിയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ പന്തീരങ്കാവിൽ നിന്നും നമ്മൾ നേരെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് FOB കാൽനട മേൽപ്പാലം വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പൊ ഇത് പന്തീരങ്കാവ് കഴിഞ്ഞ ഉടനെ തന്നെയാണ്, അറപ്പുഴ പാലക്കത്തിന് മുൻപായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എന്തായാലും വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലത്തെ കുട്ടികൾക്ക് രണ്ട് ഭാഗത്തേക്കും പോകാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപയോഗപ്രദമാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് മറുഭാഗം കടക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിനോട് പോകണം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്, വയൽക്കര ഭാഗത്ത് അണ്ടർപാസ് വന്നിട്ടുണ്ട്. അവിടുന്ന് കട്ട് ചെയ്ത് മാത്രമേ മറുഭാഗത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഫോട്ടോ ബ്രിഡ്ജ് ഇവിടെ വന്നത് ഏറ്റവും നല്ല കാര്യം തന്നെ. പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ജനങ്ങളത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു FOB വന്നിരിക്കുന്ന ഏറെ കാലങ്ങളായിട്ട് ചർച്ച നടന്നൊരു സ്ഥലമാട്ടത് പാറമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാരണം അവിടുത്തെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ഒരു FOB വേണം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കുറെ കറങ്ങി തിരിഞ്ഞ് അവർക്ക് പോകേണ്ടി വരും. കാരണം വേറെ അണ്ടർപാസ് അതിൻ്റെ ഇടയിലില്ല. ഇപ്പൊ പാറമ്മൽ ഉള്ള ആളുകൾക്ക് നേരെ മറുഭാഗം കടക്കണം എന്നുണ്ടെങ്കിൽ നേരെ രാമനാട്ടുകര പോകേണ്ട അവസ്ഥയാണ്. അപ്പൊ അവിടെയാണ് ഇപ്പൊ FOB വന്നിരിക്കുന്നത്. FOBന്റെ പണികളൊക്കെ അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ Malappuram റീച്ചിലെ ആളുകൾ ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കുറെ കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് ഈ FOB ഒക്കെ. പക്ഷെ FOB വരുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നല്ലാതെ കാര്യമായിട്ട് അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും എവിടെയും നടന്നിട്ടില്ല. കാരണം ഇവിടെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തുള്ള ഷീറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് ഒരു ഭാഗം കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറുഭാഗത്ത് ഹൈറ്റ് കൂടിയ സ്ഥലത്തു നിന്നാണ് ഈ FOB start ചെയ്തിട്ട് ഇവിടെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് താഴ്ച കൂടുതലാണ്. അതുകൊണ്ട് മാത്രമുള്ളൂ. എന്തായാലും ഇതിന്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. സത്യം പറഞ്ഞാൽ പല സ്ഥലത്തും അണ്ടർപാസുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നോ, പക്ഷെ ആ അണ്ടർപാസുകളൊന്നും വന്നിട്ടില്ല. ആ സ്ഥലത്തെങ്കിലും ഇതേമാതിരി FOB കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്കെങ്കിലും രണ്ട് ഭാഗത്തേക്ക് കടന്നു പോകാം. വാഹനമുള്ള ആളുകൾ കറങ്ങി തിരിഞ്ഞ് പോയാലും വേണ്ടിയില്ല. ഇതേമാതിരി തന്നെ ഇനി അടുത്ത പ്രശ്നം നടക്കുന്ന സ്ഥലമാണ് ചെവരമ്പലം എന്ന സ്ഥലം. കാരണം ഇവിടെ നിന്ന് പോകുമ്പോൾ തൊണ്ടയാട് കഴിഞ്ഞിട്ട് മലാപ്പറമ്പിനിടയിലാണ് ചെവരമ്പലം എന്ന സ്ഥലം. അവിടെ ഇതേമാതിരി തന്നെ വിഷയം നടക്കുന്നുണ്ട്. കാരണം ചെവരമ്പലം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് 2 ആണ് ഓക്കെ, ഇല്ല എന്നുണ്ടെങ്കിൽ തൊണ്ടയാട് ഫ്ലൈ ഓവർ വരെ പോയി കറങ്ങി തിരിഞ്ഞു വരണം. അപ്പൊ അവിടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതെന്ന് തുടങ്ങുന്ന അറിയില്ല. നോക്കി ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. മുകൾ ഭാഗത്തൊക്കെ ഷീറ്റിന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ട് ഭാഗത്തുമുള്ള സ്റ്റെയർ കേസ് സ്റ്റെപ്പിന്റെ അവിടുത്തെ ഷീറ്റിന്റെ വർക്കാണ് നടക്കുകയാണ്. ഇനി അടുത്തൊരു FOB വന്നിരിക്കുന്നത്. സേവാമന്ദിർ എന്നൊരു സ്കൂളുണ്ട്, അതിന്റെ തൊട്ട് മുമ്പ് തന്നെയാണ് FOBന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഡിവൈഡറിൽ അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അടുത്ത് തന്നെ അതിന്റെ വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. ഓരോ ഭാഗത്ത് നമ്മളെ FOBന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതുകൊണ്ട് മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യായിരിക്കും. കാരണം ഇവിടെ സ്റ്റീലിന്റെ പില്ലറുകളൊക്കെ നാട്ടിക്കഴിഞ്ഞാൽ മുകൾ ഭാഗത്തത് ഇൻസ്റ്റാളേഷൻ നടക്കുക കേട്ടോ. ഇവിടെയും ഒരു സ്കൂളുണ്ട്. വളരെ റിസ്ക് പിടിച്ചിട്ടായിരുന്നു ഇവിടുത്തെ കുട്ടികൾ രണ്ട് ഭാഗത്തേക്കും കടന്നിരുന്നത് കേട്ടോ. ഇതൊക്കെ ചാടി കടന്നാ പോയിരുന്നത്. അപ്പം ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ ഒരു FOB വന്നത് ഈ സ്കൂളത്തെ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദവുമാണ്. അപ്പൊ നമ്മുടെ രാമനാട്ടുകര മുതൽ പന്തിരങ്കാവ് ഏകദേശം 11ഓ 12ഓ കിലോമീറ്റർ ഉള്ളൂ. അതിന്റെ ഇടയിലാണ് 3 FOBകൾ വന്നിരിക്കുന്നത്. ഇനി വാഹനം ഓടിക്കുന്ന ആളുകളോടാണ് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യേണ്ടത്. കാരണം അത്രയും വളരെയധികം വേഗതയിലാണ് വാഹനം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ നിയമം തെറ്റിക്കരുത്. നിങ്ങൾക്ക് അനുവദനീയമായ സ്പീഡിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ലൈൻ ട്രാഫിക് പാലിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് എക്സിറ്റ് ഉള്ള സ്ഥലത്തും എൻട്രിയും അതുപോലെ തന്നെ എൻട്രി ഉള്ള സ്ഥലത്തും എക്സിറ്റ് എടുക്കരുത്. വളരെയധികം അപകടം സൃഷ്ടിക്കുന്നതാണത്. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.